Shri Reghunath Nair, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഒരു തുടർ പ്രക്രിയയാണ്, അത് തുടർന്നുകൊണ്ടേയിരിക്കും, അവസാനിപ്പിച്ചിട്ടില്ല. അത് തൽക്കാലത്തേക്ക് ഒരു ഫ്രീസ് ചെയ്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇന്ന് ഇന്ത്യ പുതിയ കുറേ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. കരസേനയാണ് പുറത്തുവിട്ടതും മാധ്യമങ്ങളോട് സംസാരിച്ചതും. അതിൽ സുവർണക്ഷേത്രം പോലും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നു എന്നാണ് പറയുന്നത്. ഡ്രോണുകളും മിസൈലുകളും പാഞ്ഞു വന്നു, അവ നിർവീര്യമാക്കാൻ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാനിൽ നിന്ന് ഒരു തെളിവും ഇതുവരെ ഇന്ത്യക്കെതിരെ, ഇന്ത്യയിൽ നിന്നുള്ള എന്തെല്ലാം യുദ്ധ സാമഗ്രികൾക്കാണ് കേടുവരുത്തിയിട്ടുള്ളത്, നശിപ്പിച്ചത് എന്നുള്ള തെളിവുകൾ പുറത്തു വന്നിട്ടില്ല. ആ സമയമാണ് കോൺഗ്രസ് ഈ ചോദ്യം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപാകതയുണ്ടോ ഈ ചോദ്യത്തിന്?
തീർച്ചയായിട്ടും ഒരുപാട് അപാകതയുണ്ട് ശ്രീ മഞ്ജുഷേ. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ war is an art of deception. അത് നമ്മുടെ യുദ്ധോപകരണങ്ങളും അല്ലെ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ എക്സ്പെർട്ടീസും ഇതിനെല്ലാം ഉപരി it's an art of deception. നമുക്ക് ഒരുപാട് എക്സാമ്പിൾസ് പറയാം. ഒരു യുദ്ധവിമാനത്തിനെ ശത്രുക്കളുടെ റഡാർ കണ്ടുപിടിക്കുന്നു, ഒരു മിസൈൽ അവർ ഫയർ ചെയ്യുന്നു. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഡീകോയ്സ് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഒരുപാട് എയർ ഷോകളൊക്കെ സാധാരണ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഒരുപാട് എയർ ഷോയുടെ ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ആനിവേഴ്സറി ചെന്നൈയിൽ നടക്കുമ്പോഴെല്ലാം നമ്മൾ കണ്ടാണ് ഒരുപാട് ഫ്ലെയർ ഇങ്ങനെ തീ പോലെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വിമാനത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്നത്. അത് ആക്ച്വലി ഈ ഫ്ലെയർ എന്ന് പറയുന്നത് ഒരു ഡിക്കോയ് ആണ്. ഡിക്കോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളുടെ മിസൈൽ വല്ലോ ഹീറ്റ് സീക്കിംഗ് അല്ലെ I R seeking missiles, infrared റേഡിയേഷനെ seek ചെയ്ത് വരുന്ന മിസൈൽസോ വല്ലതും അതിന്റെ പുറകെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഫ്ലെയർ പോകുമ്പോൾ അത് ആക്ച്വലി ഒരു വിമാനത്തെ അതിന്റെ ഹീറ്റിനെ സെൻസ് ചെയ്തിട്ട് ഈ വരുന്ന മിസൈലുകൾ അതിന്റെ പുറകെ പോയി അങ്ങനെ ഈ വിമാനത്തിന് രക്ഷപ്പെടാം. അതൊരു ഡിക്കോയി എന്ന് പറയുന്ന ഒരു സംവിധാനം. ഇതൊക്കെ ഡിസെപ്ഷനാണ് എന്ന് പറഞ്ഞതുപോലെ ഒരു യുദ്ധത്തില് രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ മാനസികമായിട്ടും നോളജ് വൈസും പൊളിറ്റിക്കലി എല്ലാം ഡിസീവ് ചെയ്യാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തും. അപ്പൊ അതിന്റെ ഉദാഹരണമാണ് നമ്മൾ ഒരു മിലിറ്ററി എക്സസൈസ് പ്ലാൻ ചെയ്യുന്നു. രാജസ്ഥാനിൽ രണ്ട് ദിവസത്തെ മിലിറ്ററി എക്സസൈസ് പ്ലാൻ ചെയ്യുന്നു. എല്ലായിടത്തും എല്ലാ എല്ലാ പിന്നെ ഡിസ്ട്രിക്റ്റുകളിലും ഇതിനെക്കുറിച്ചുള്ള ഒരു ഡ്രില്ല്, മോക്ക് ഡ്രില്ല് നടത്തണമെന്ന് ആവശ്യപ്പെടുന്നു. ഇതിന്റെ എല്ലാം ഡേറ്റ് എല്ലാം വെച്ചിട്ട് പാകിസ്ഥാൻ വിചാരിക്കുന്ന രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് ഒരു ആക്രമണം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ, അല്ലെ അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഏഴാം തീയതി നമ്മൾ അറ്റാക്ക് ചെയ്യുന്നു. അറ്റാക്കിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ പിന്നെ മിലിറ്ററി ചീഫ് അവർക്കൊരു സന്ദേശം അയക്കുന്നു, ഞങ്ങൾ വേണ്ട ആക്രമിക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ മിലിറ്ററി ഇൻസ്റ്റലേഷൻസിനെ ഒന്നുമല്ല ടെററിസ്റ്റ് ഇൻസ്റ്റലേഷൻസിനെ മാത്രം ആക്രമിക്കാൻ പോകുന്നു എന്നൊരു മെസ്സേജ് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇതും അവർ വിശ്വസിക്കില്ല. It is an art of deception. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അത് തന്നെയല്ല, ഇപ്പൊ നമുക്കൊരു അറ്റാക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ നഷ്ടമായെന്ന് ഡെന്നി സാർ കൃത്യമായിട്ട് യെസ് സർ,
സർ, ഒരു ഒരു രഘു സർ, ഒരു ഒരു അതിനകത്തൊരു ചെറിയൊരു അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞത്.
എന്താണ് കേണൽ ഡിന്നി? ആ
അതെ അതെ
D G M O D G എംഒയുടെ ആ ബ്രീഫിംഗിന് ഡി ജി എംഒ പറഞ്ഞത്, ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായ് പറഞ്ഞത്, അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഡി ജി എംഒ വിളിച്ച് പറയുന്നത് പാകിസ്ഥാൻ ഡി ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഒരു മിലിറ്ററി സ്ട്രൈക്ക്.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ അതിന് മുൻപല്ല, അത് കഴിഞ്ഞിട്ടാണ്.
അതിന് മുമ്പ് ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ഭാഗത്തു നിന്ന്. ഒരു പതിനഞ്ച് മിനിറ്റ്, ഒരു പതിമൂന്ന് മിനിറ്റ് മുമ്പ് ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു, അത് തൊട്ട് മുമ്പായിട്ട്. So whatever it is it is it is basically it is deceiving the enemy. അതാണ് അതിന്റെ ഒരു കോൺസെപ്റ്റ്. ഇവിടെ നമ്മുടെ വിമാനങ്ങൾ, അപ്പൊ ഇപ്പോഴും നമുക്ക് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഡമ്മി വിമാനങ്ങൾ, ആളില്ലാ വിമാനങ്ങൾ വിട്ടിട്ട് ഈ സുഖോയ് തേർട്ടിയെയും അതുപോലെ എന്താ പറയാ റഫാൽ വിമാനങ്ങളെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വിമാനങ്ങൾ വിട്ടിട്ട് അവരെ ഡിസീവ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ actual what is the loss എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒഫീഷ്യലായിട്ടുള്ള ഫിഗേഴ്സ് ഇപ്പോഴും നമുക്ക് പുറത്ത് വിടാൻ പറ്റില്ല. ഈവൻ നമ്മുടെ ബാലക്കോട്ട് ആക്രമണത്തിന്റെ അല്ലെങ്കിൽ സെവന്റി വൺ വാറിലെ ചില സ്ട്രാറ്റജികൾ പോലും ഇപ്പോഴും മിലിറ്ററിയുടെ കയ്യിൽ സീക്രട്ട് ആയിട്ട് അവരുടെ കയ്യിലിരിപ്പുണ്ട്, അതുപോലും പുറത്ത് വിടാൻ പാടില്ല. അപ്പൊ ഇതൊക്കെ ചോദിക്കുക എന്ന് പറയുന്നത് ഒന്നുകിൽ അത് ബാലിശമാണ്, അല്ലാന്നുണ്ടെങ്കിൽ അത് വിവരക്കേടാണ്, അല്ലെങ്കിൽ അത് ഒരു പക്ഷേ പാകിസ്ഥാനെ സഹായിക്കാൻ തന്നെ. കാരണം ഈ ഇൻഫർമേഷൻ ഡെന്നി സാറ് പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാൻ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഫർമേഷൻസ് ആണ് നമ്മുടെ ചില രാഷ്ട്രീയക്കാർ ഇവിടെ ചോദിക്കുന്നതും അവരോട് അതിന് മറുപടി പറയാൻ നിർബന്ധിതരാക്കുന്നത്. ഇതൊക്കെ ഒരു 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 പൊളിറ്റിക്കൽ സ്റ്റണ്ടായിട്ട് ഇതിനെ കാണണ്ട. ഇതിനെ ഒരു പക്ഷേ നമ്മളെ ഡിസീവ് ചെയ്യാനായിട്ട് നമ്മുടെ ആൾക്കാർ തന്നെ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിലിറ്ററി ഓപ്പറേഷൻസ് അത് മിലിറ്ററി ഹാൻഡിൽ ചെയ്യട്ടെന്നേ. അതെന്തിനാ അത് ഈ പൊളിറ്റീഷ്യൻസ് ഹാൻഡിൽ ചെയ്യണത്? ഇപ്പൊ ഒരു പൊളിറ്റിക്കൽ ഒരു അപ്രൂവൽ വേണ്ട ഒരു സാഹചര്യം ഇപ്പൊ നമുക്കറിയാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിർത്തിയിൽ ഇങ്ങോട്ട് വെടിവെച്ചാൽ തിരിച്ചു വെടിവെക്കാൻ വേണ്ടിയിട്ട് വരെയും ഡൽഹിയിൽ നിന്ന് അപ്രൂവൽ വേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പൊളിറ്റിക്കൽ അപ്രൂവൽ കൊടുത്തു, മിലിറ്ററിക്ക് ഒരു ഫുൾ ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ let the military handle it എന്നൊരു തീരുമാനം വന്നു കഴിഞ്ഞാൽ let them handle it.
ശരി ശരി ശ്രീ Reghunath Nair. Shri Vasant Thengumpally, എന്താണ് പാകിസ്ഥാന് ഇന്ത്യ കൈമാറിയത് അല്ലെങ്കിൽ നേരത്തെ അറിയിച്ചത് എന്നാണ് രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ